മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്തവർ ആരെങ്കിലുമുണ്ടോ? എന്നെങ്കിലും മരണം നമ്മെ തേടിയെത്തുമെന്നും എല്ലാവർക്കും അറിയാം. ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് എങ്ങനെയാണെന്നറിയാൻ ഒരു ജിജ്ഞാസയില്ലേ? GarudaPurana ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നുണ്ട്. ഭാരതീയ തത്വചിന്തയുടെ ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന ഈ പുരാണം ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങളെ ആശ്രയിച്ച് ആത്മാവ് ശരീരം വിടുന്ന വഴികളെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഓരോ വഴിക്കും ഓരോ ഫലമുണ്ട്. അതെന്താണെന്നാണ് ഇന്ന് നമ്മൾ ഗോകുലമാലയിൽ കൂടി കേൾക്കാൻ പോകുന്നത്. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം താല്പര്യപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ആത്മാവ് ശരീരം വിടുന്ന വഴികളും അതിലൂടെയുള്ള അടുത്ത യാത്രയും വ്യത്യസ്തമായിരിക്കും. ഗരുഡപുരാണമനുസരിച്ച് ആത്മാവ് ശരീരത്തിലെ പ്രധാനപ്പെട്ട ദ്വാരങ്ങളിലൂടെയും നാഡികളിലൂടെയുമാണ് പുറത്തേക്ക് പോകുന്നത്. ഈ വഴികൾ ഒരു വ്യക്തിയുടെ കർമ്മത്തെ ആശ്രയിച്ചാണ് നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. ഗരുഡപുരാണമനുസരിച്ച് ആത്മാവ് ശരീരത്തിലെ വിവിധ ദ്വാരങ്ങളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഈ വഴികളാണ് നമ്മുടെ അടുത്ത ജന്മം എന്തായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഗരുഡപുരാണത്തിലെ ഈ ശ്ലോകം ആത്മാവിൻ്റെ യാത്രയെ സംഗ്രഹിക്കുന്നു. അതായത് ശ്ലോകം ഇങ്ങനെയാകുന്നു: ബ്രഹ്മരന്ധ്രാത് പരം യാതി മോക്ഷം നേത്രാഭ്യാം ദിവം ലഭേത് ഹൃദയേന മനുഷ്യത്വം അതോ മാർഗാത് അതോ ഗതി. അതായത് ഓരോന്നായിട്ട് പറയാം. ബ്രഹ്മരന്ധ്രം എന്നാൽ ശിരസിലെ ദ്വാരമാണ് ഉദ്ദേശിക്കുന്നത്. ധർമ്മിഷ്ഠരും പുണ്യവാന്മാരുമായവരുടെ ആത്മാവ് ഈ മാർഗത്തിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഇതിൻ്റെ ഫലമെന്തെന്നാൽ മോക്ഷത്തിലേക്കുള്ള വഴിയാണിത്. ഈ ആത്മാക്കൾക്ക് പുനർജന്മം ഉണ്ടാകില്ല, നിത്യമായ മോക്ഷമാണത്. ഇനി ആത്മാവ് കണ്ണുകൾ വഴി നെറ്റി വഴി പുറത്തേക്ക് പോവുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ഭക്തിയോടെ ജീവിച്ചവരുടെ ആത്മാവാണ് ഈ ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്നത്. ഇവർക്ക് ദേവലോകങ്ങളിലും ഉന്നത ലോകങ്ങളിലും സ്ഥാനം ലഭിക്കുന്നു. നന്മകളും തിന്മകളും ഇടകലർത്തി സാധാരണ ജീവിതം നയിച്ചവരുടെ ആത്മാവാണ് ഹൃദയത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇവർക്കാകട്ടെ വീണ്ടും മനുഷ്യജന്മം ലഭിക്കുന്നു. ചെറിയ പാപങ്ങൾ ചെയ്തവരുടെ ആത്മാവ് കാത്, മൂക്ക് തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഇവർക്ക് മധ്യലോകങ്ങളിൽ പുതിയ ജന്മം ലഭിക്കുന്നു എന്ന് പറയുന്നു. ഏറ്റവും ദുഷ്കരമായ വഴി, അതായത് ഗുദം, പാദങ്ങൾ, വലിയ പാപങ്ങൾ ചെയ്തവരുടെ ആത്മാവ് ഈ ദ്വാരങ്ങളിലൂടെ പുറത്തു വരുന്നു. ഇതിൻ്റെ ഫലമെന്തെന്നാൽ ഈ യാത്ര നയിക്കുന്നത് നരകങ്ങളിലേക്കോ അല്ലെങ്കിൽ മൃഗജന്മങ്ങളിലേക്കോ ആയിരിക്കും. മറ്റൊരു മാർഗമാണ് നാഭിയിലൂടെയുള്ള ആത്മാവിൻ്റെ യാത്ര.
ഇത് യോഗാഭ്യാസങ്ങൾ ചെയ്യുന്ന ചില വ്യക്തികളുടെ ആത്മാവാണ് നാഭിയിലൂടെ പുറത്തു പോകാറുള്ളത്. ഇവർ സാധാരണക്കാരുടെ ജീവിതം നയിക്കുന്നവരാണെങ്കിലും ആത്മീയമായി ചില ഉന്നതികൾ നേടിയവരായിരിക്കും. ഇവർക്ക് ദേവലോകങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുമെന്നാണ് പറയുന്നത്. രക്തത്തിൽ കൂടി ആത്മാവ് യാത്രയാകാറുണ്ട്. വളരെ അപൂർവമായി ചില ആത്മാക്കൾ രക്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു. ഇത് പ്രധാനമായും ഭീകരമായ രോഗങ്ങൾ മൂലമോ അപ്രതീക്ഷിതമായ അപകടങ്ങൾ മൂലമോ സംഭവിക്കുന്ന മരണങ്ങളിലാണ്. ഈ ആത്മാക്കൾക്ക് പിന്നീട് പ്രേതമായി അലഞ്ഞു തിരിയേണ്ടി വരും എന്നാണ് garudapurana പറയുന്നത്. ആത്മാവ് ശരീരം വിട്ടാൽ ഉടൻ തന്നെ യമദൂതന്മാർ ആത്മാവിനെ യമലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ യാത്രയ്ക്ക് ഏകദേശം 12 ദിവസത്തോളം എടുക്കും. ഈ യാത്രയെ യമമാർഗം എന്നാണ് പറയുന്നത്. ഈ വഴിയിലൂടെ ആത്മാവ് കടന്നു പോകുമ്പോൾ അതിൻ്റെ കർമ്മഫലങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്തവരുടെ ആത്മാവിന് യമമാർഗത്തിലൂടെയുള്ള യാത്ര സുഖകരമായിരിക്കും. അവർക്ക് തണലും വെള്ളവും ലഭിക്കുന്നു. കൂടാതെ ദേവന്മാർ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പാപികളുടെ യാത്രയാകട്ടെ, അതായത് പാപകർമ്മങ്ങൾ ചെയ്തവരുടെ ആത്മാവിന് ഈ യാത്ര അതിദുരിതപൂർണമായിരിക്കും. അവരാകട്ടെ ചൂടുള്ള വഴികളിലൂടെ യമദൂതന്മാരുടെ ഉപദ്രവം സഹിച്ച് ദാഹവും വിശപ്പും സഹിക്കാൻ വയ്യാത്ത വിധം നടക്കേണ്ടി വരുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അതിൻ്റെ വേഗതയെക്കുറിച്ചും ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. പുണ്യവാന്മാരുടെ ആത്മാവ്, അതായത് നന്മകൾ ചെയ്തവരുടെ ആത്മാവ് വളരെ വേഗത്തിൽ, കാറ്റിനേക്കാൾ വേഗത്തിൽ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അതൊരു പ്രകാശരശ്മി പോലെയാണ്. എന്നാൽ പാപികളുടെ ആത്മാവാകട്ടെ, അതായത് ദുരിതങ്ങൾ ചെയ്തവരുടെ ആത്മാവിന് ശരീരം വിട്ടുപോകാൻ വളരെ പ്രയാസമാണ്. ഈ യാത്രയാകട്ടെ വളരെ മന്ദഗതിയിലും കഷ്ടപ്പാടുകൾ നിറഞ്ഞതുമായിരിക്കും. മരണം കഴിഞ്ഞ ആദ്യത്തെ 12 ദിവസങ്ങളിൽ ആത്മാവിന് അതിൻ്റെ പിതൃക്കളെയും മുൻഗാമികളെയും കാണാൻ സാധിക്കുമെന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നു. ഈ സമയത്താണ് പിണ്ടം വയ്ക്കുകയും ശ്രാദ്ധം പോലെയുള്ള ചടങ്ങുകൾ നടത്തുകയും ചെയ്യേണ്ടത്. ഈ ചടങ്ങുകളാണ് ആത്മാവിന് ആശ്വാസം നൽകുന്നത്. GarudaPurana, കഠോപനിഷത്ത്, yogashasthra തുടങ്ങി പല പുരാണങ്ങളിലും ആത്മാവ് ശരീരം വിട്ടു പോകുന്ന വഴി, അതായത് ഈ ദ്വാരങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ സ്പഷ്ടമായി തിരിച്ചറിയാൻ ഒരു സാധാരണ വ്യക്തിക്ക് സാധ്യമല്ല. മരിച്ച ആളുടെ സമീപത്ത് നിൽക്കുന്നവർക്ക് ചെറിയ സൂചനകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആത്മാവ് പുറപ്പെട്ടു പോയത് ഏത് ദ്വാരത്തിലൂടെയാണെന്ന് യഥാർത്ഥത്തിൽ ദൈവിക ദൃഷ്ടിയുള്ളവർ, അതായത് യോഗികൾ, സിദ്ധന്മാർ, ഇവർക്ക് വ്യക്തമായി അറിയുവാൻ സാധിക്കും. തലയിലൂടെ ആത്മാവ് യാത്രയാകുകയാണെങ്കിൽ അവരുടെ മുഖത്ത് ഒരു ശാന്തിയും ദേഹത്ത് തണുപ്പും സൗമ്യതയും കാണപ്പെടും. ആ ഭാഗം മൃദുവായി തോന്നുകയും ചെയ്യും.
കണ്ണുകളിലൂടെ പുറപ്പെടുമ്പോൾ കണ്ണുകൾ ദിവ്യമായ പ്രകാശമുള്ളതുപോലെ തോന്നും. ഹൃദയഭാഗത്തുകൂടിയാണ് ആത്മാവ് പോകുന്നതെങ്കിൽ ആ ഭാഗത്ത് ചെറിയൊരു ചൂട് നിലനിൽക്കും. അതോ ഭാഗങ്ങളിൽ നിന്ന് പോകുന്നവർക്ക് ശരീരത്തിന്റെ താഴത്തെ ഭാഗങ്ങൾ അവസാനമായി തണുപ്പും മുഖത്ത് ഉന്മാദഭാവമോ വ്യഗ്രതയോ കാണപ്പെടുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ദ്വാരം സാധാരണ കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ സാധ്യമല്ലെങ്കിലും പുരാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ശരീരത്തിലെ അവസാനമായി ചൂട് നിലനിൽക്കുന്ന ഭാഗം ആത്മാവ് പുറപ്പെട്ട വഴിയെ സൂചിപ്പിക്കുന്നുവെന്നാണ്. എന്നാൽ അത് ഒരിക്കലും ഉറപ്പോടെ പറയാൻ സാധിക്കില്ല. കാരണം അത് ദൈവിക തീരുമാനമാണ്. അതിനാൽ ആത്മാവ് ഏത് വഴിയിലൂടെ യാത്ര തിരിച്ചാലും ജീവിച്ചിരിക്കുമ്പോൾ ധർമ്മം പാലിച്ച് സത്യവും ഭക്തിയും നിറഞ്ഞ ജീവിതം നയിക്കുന്നതിലൂടെയാണ് നല്ല യാത്രയെ ഉറപ്പാക്കാൻ കഴിയുക.